ആ ടീച്ചർ പറഞ്ഞ കാര്യം, ആ ടീച്ചറെ ഞാൻ നാല് കൈയും കൂപ്പിയ അവർ വണങ്ങുകയാണ്. കാരണം അവർ മുസ്ലിം സമുദായത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. ഇന്ന് കുളത്തിലൊന്ന് കാല് കഴുകിയതിനാണ് ഈ ലഹള മുഴുവൻ ഉണ്ടായത്. നാളെ ഏതെങ്കിലും കാരണവശാൽ ഓണസദ്യ ഒന്ന് ഉണ്ട് കഴിഞ്ഞാൽ അവർ പറയും, ഇതാ കണ്ടോ, അവർ ഓണത്തിന് പച്ചക്കറി പച്ചക്കറിയാണ് വീട്ടിൽ വെച്ചിട്ടുള്ളത്, ആ അവർ ഓണാഘോഷിക്കുക, നമുക്കവരെ തല്ലണം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം എന്ന് പറയും. അതുകൊണ്ട് ഓണം എന്ന് പറയുന്ന കോണം, ആ കോണാഘോഷം ഉണ്ടല്ലോ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, നിങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുക കേട്ടോ. അത് ഇവിടെ എല്ലാവരും പറയും മാവേലി നാടുവാണിടും കാലം. ആ മാവേലിയെ ചവിട്ടി താഴ്ത്തിയ വില്ലൻ എന്ന് കേരളീയർ ഇന്നലെ വരെ കരുതിയിരുന്ന വാമനൻ, അയാളുടെ ജയന്തിയാണ് ആഘോഷിക്കുന്നത്. അത് മഹാബലിയായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. മഹാബലിയെ കുറിച്ച് നമ്മളെന്താ കേട്ടത്? നിങ്ങൾ കേട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ വെറുതെ പാടാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ആ മനുഷ്യനെ ചവിട്ടിത്താഴ്ത്തിയ ദ്രോഹിയാണ്, ദ്രോഹിയാണ്, പരനാറിയാണ് ഈ വാമനൻ. ആ വാമനനെയാണ് ആഘോഷിക്കുന്നത് ഇവിടെ. അപ്പം ആയതുകൊണ്ട് ആ അർത്ഥത്തിലെടുക്കുമ്പോഴും ഒരു ദൈവകൽപ്പന, അതിന്റെ പേരിലുള്ള ആചാര അനുഷ്ഠാനത്തിന്റെ പേരിലാണെങ്കിലും മുസ്ലിങ്ങൾ അതിലിടപെടേണ്ട ആവശ്യമില്ല. ഇടപെട്ട് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ എന്തുണ്ടാവും, അവർ ബിംബാരാധനയുടെ ആൾക്കാരായിട്ട് മാറും. ഏയ് ഇത് കൊള്ളാലോ പറഞ്ഞാൽ ബിംബാരാധനയുടെ ആൾക്കാരായിട്ട് മാറും. ഇവിടെ കല്ല് വെച്ച് പൂജയാണല്ലോ ഇവിടെ. അവിടെ ഒരു കല്ല്, ഇവിടെ ഒരു കല്ല്, ഇവിടെ ഒരു കല്ല്, എവിടേക്കും കല്ലുണ്ടോ, എവിടേക്ക് അമ്മിക്കല്ലുണ്ടോ, അത് മുഴുവൻ ശിവൻ എന്ന് പറഞ്ഞ് നടക്കുന്ന കൂട്ടം ആൾക്കാരാണല്ലോ ഇവര്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായ ഉസാ, ലാത്ത, മനാത്ത, ഹുബൈൽ എന്നീ എല്ലാ കല്ലുകളെടുത്ത് വലിച്ചെറിഞ്ഞൊരു മഹാ മഹാ മഹാപുരുഷനുണ്ട് നബി തിരുമേനി. അദ്ദേഹത്തിന്റെ പാതയിലൂടെ നടക്കുക. ഒരു കല്ലിനെ വെച്ചുള്ള പൂജയ്ക്കും അത് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കരുത്.